ദേവാലയത്തിന് കൊടുത്ത് ആരും ഒരു കാലത്തും നശിച്ചു പോയിട്ടില്ല. ദേവാലയത്തിന് കൊടുത്ത് അനുഗ്രഹം പ്രാപിച്ച അനേക കുടുംബങ്ങളെയൊക്കെ നമ്മുടെ മുമ്പിൽ തന്നെ നമുക്ക് സാക്ഷ്യമായി കാണുവാൻ സാധിക്കും. അപ്പോൾ ക്ഷമിക്കുവാൻ, സ്നേഹിക്കുവാൻ, പങ്കുവയ്ക്കുവാൻ സാധിക്കുന്ന ഒരിടമാണ് ദേവാലയം. കർത്താവിന്റെ കൽപ്പനകൾ ആചരിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ദേവാലയവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ അവൻ ദൈവത്തിന്റെ പൈതലാണെന്ന് ലോകം തിരിച്ചറിയണം. യേശു തമ്പുരാൻ തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഇപ്രകാരം ജീവിക്കണം. ഇപ്രകാരം നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാൽ ഈ ലോകം നിങ്ങളെ യേശുവിന്റെ ശിഷ്യന്മാരെന്ന് വിളിക്കും. ദേവാലയത്തോട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരുടെ ജീവിതം അപ്രകാരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസം പഠിക്കുവാൻ, വിശ്വാസത്തിൽ വളരുവാൻ, ആരാധനയിലൂടെ വചനശ്രവണത്തിലൂടെ ദൈവത്തിന്റെ മക്കളായി ജീവിക്കുവാൻ നമുക്ക് ലഭിച്ചിരിക്കുന്ന വലിയ ഒരു ജീവിത ഭാഗ്യം ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട് അത് നിറവേറ്റിക്കൊണ്ടു പോകുവാൻ സാധ്യമായി തീരട്ടെ. എഫെസ്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിന്റെ 11-ാം വാക്യം, ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളുവിൻ. ഒരു ദേവാലയത്തിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. കർത്താവിനെ പൂർണ്ണമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരിടമാണ്. കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുവാൻ നമുക്ക് സാധ്യമായി തീരുകയാണ്. അവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ആകയാൽ സ്നേഹിക്കപ്പെട്ടവരെ, ഈ ദേവാലയത്തിന്റെ ശിലാസ്ഥാപന പെരുന്നാൾ ദിവസത്തെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ നിശ്ചയമായും കഴിഞ്ഞ തലമുറകൾ നിലനിർത്തിയതായ, അവരുടെ ജീവിതത്തിൽ അവർ പാലിച്ചു കൊണ്ടുപോകുന്നതായ ദേവാലയവുമായി ബന്ധപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളും അനുഭവങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടു പോകുവാൻ സാധ്യമായി തീരട്ടെ. ഈ പെരുന്നാളും ഈ കൂടിവരവും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായി ഭവിക്കട്ടെ. ഈ ദേശത്തിന് ഒരു വിളക്കായിട്ട് ഇടവക പരിലസിക്കുമ്പോൾ ഈ അനുഗ്രഹീത ഇടവകയുടെ വികാരി എത്രയും ബഹുമാനപ്പെട്ട പരുത്തുവയലിൽ ജോസച്ചൻ, സഹവികാരി പ്രിയപ്പെട്ട ബെൻ സ്റ്റീഫൻ മാത്യു കല്ലിങ്കലച്ചൻ, ആരാധനയിൽ സഹകാർമ്മികത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട ശുശ്രൂഷകരെ, കർത്താവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, കോട്ടപ്പടി കൽക്കുന്നേൽ മോർ ഗീവർഗീസ് സഹദ യാക്കോബായ സുറിയാനിപ്പള്ളി സ്ഥാപിച്ചിട്ട് 118 വർഷം പിന്നിടുകയാണ്. ഇന്നേ ദിവസം ഈ ദേവാലയത്തിന്റെ ശിലാസ്ഥാപന പെരുന്നാളും അതോടൊപ്പം തന്നെ വാർഷിക പെരുന്നാളും എല്ലാം സംയുക്തമായിട്ട് ആഘോഷിക്കുകയാണ്. സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം, ഒരു ദേവാലയം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് വിശ്വാസമാകുന്ന പാറമേലാണ്. പരിശുദ്ധാത്മാവിന്റെ ദിവ്യമായ നടത്തിപ്പും കൃപകളും അനുഗ്രഹങ്ങളുമൊക്കെ ഒരു ദേവാലയം സ്ഥാപിക്കുവാൻ നിശ്ചയമായിട്ടും ആവശ്യമുള്ള 118 വർഷങ്ങൾക്ക് മുമ്പ് മൺമറഞ്ഞുപോയ നമ്മളുടെ പൂർവികർ അവരുടെ പ്രാർത്ഥനയും സമർപ്പണവും എല്ലാമായിരുന്നു ഈ ദേവാലയം ഇവിടെ സ്ഥാപിക്കുക എന്നുള്ളത്.
യഹോവയായ ദൈവത്തിന്റെ വലിയ ഒരു അനുഗ്രഹവും നടത്തിപ്പും സർവതും നമ്മുടെ പിതാക്കന്മാരോടുകൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ് ഇന്നീ കാണുന്നതായ ആ നിലയിലേക്ക് ഈ ദേവാലയം ഉയരുവാനും വളരുവാനും എല്ലാം മുഖാന്തരമായി തീർന്നത്. സങ്കീർത്തനം 127:1 നമ്മൾ വായിക്കുന്നുണ്ട്, യഹോവ വീട് പണിയുന്നില്ല എങ്കിൽ പണിക്കാർ വ്യർത്ഥ അധ്വാനിക്കുന്നു. സർവശക്തനായ ദൈവത്തിന്റെ വലിയൊരു നടത്തിപ്പ് ഈ ഇടത്ത് ഉണ്ട് എന്നുള്ളതിൻ്റെ ആ വലിയ സാക്ഷ്യം ഇന്ന് നമ്മളും അനുഭവിച്ച് അറിയുകയാണ്. വിശുദ്ധ വേദപുസ്തകാടിസ്ഥാനത്തിൽ ദേവാലയത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചുമൊക്കെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 18-ാമത്തെ വാക്യം നമ്മുടെ കർത്താവ് പത്രോസിനോട് ഇപ്രകാരം പറയുന്നുണ്ട്, Upon this rock I will build my church. ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ സ്ഥാപിക്കും എന്ന് കർത്താവ് പത്രോസിനോട് കൽപ്പിക്കുകയാണ്. പള്ളി എന്ന് പറഞ്ഞാൽ കേവലം ഒരു കെട്ടിടം മാത്രമല്ല, യേശുക്രിസ്തുവിന്റെ ജീവനുള്ള ശരീരമായിട്ട് നമുക്ക് ഇതിനെ കാണുവാൻ സാധിക്കണം. സ്നേഹിക്കപ്പെട്ടവരെ, നമ്മളെല്ലാവരും ദേവാലയത്തിലേക്ക്, ദൈവസന്നിധിയിലേക്ക് ചേർന്നു വരുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്നാമതായി ദൈവത്തെ ആരാധിക്കാൻ, രണ്ടാമതായിട്ട് സേവനം ചെയ്യുവാൻ, വീണ്ടും വിശുദ്ധീകരിക്കപ്പെടുവാൻ. ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുമ്പോൾ ദൈവികമായ കൃപകളും അനുഗ്രഹങ്ങളും സമൃദ്ധിയായിട്ട് നമുക്ക് ലഭിക്കുകയാണ്. സഭാപിതാവായിരുന്ന സ്രൂഗിലെ മോർ യാക്കോബ് നോഹയുടെ കാലത്ത് ജലപ്രളയമുണ്ടായപ്പോൾ നോഹ നിർമ്മിച്ചതായ പെട്ടകത്തോട് ദേവാലയത്തെ സാമ്യപ്പെടുത്തിയിട്ടുണ്ട്. ദേവാലയത്തിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുന്നത് അപ്രകാരം ഒരു സുരക്ഷിതമായ അനുഭവത്തിലേക്ക് ദൈവവൈതൽ കടന്നു വരുവാൻ, ദൈവ സാന്നിധ്യത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടിയിട്ടാണ് എന്ന് ആ പരിശുദ്ധ പിതാവ് പ്രാർത്ഥനകളിലൂടെ വെളിപ്പെടുത്തുകയാണ്. ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടിയിട്ടാണ് ദേവാലയത്തിലേക്ക് നമ്മൾ വരുന്നത്. അതുകൊണ്ടാണ് ദേവാലയത്തിന്റെ വാതിക്കൽ വരുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് നമ്മുടെ പിതാക്കന്മാർ ആവശ്യപ്പെടുന്നത്. ബഹുമതിപൂർവം ഞാൻ നിന്റെ ഭവനത്തിലേക്ക് പ്രവേശിച്ച് എന്റെ നേർച്ചകളെ ഞാൻ നിനക്ക് കഴിക്കും.
ദേവാലയം എന്നുള്ളത് സേവനം ചെയ്യുവാൻ വേണ്ടിയുള്ള ഇടമാണ്. ദൈവം തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്നതായ കായിക ബലം, ആരോഗ്യമെല്ലാം ദൈവവേലയ്ക്ക് വേണ്ടിയിട്ടും നമ്മൾ സമർപ്പിക്കേണ്ടുന്നവരാണ്. ആ വലിയ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ദേവാലയത്തിലേക്ക് വരുവാൻ, ദേവാലയത്തിന്റെ എല്ലാ കാര്യങ്ങളിലും സംബന്ധിക്കുവാൻ നമുക്ക് സാധിക്കണം. കാലം ചെയ്ത ഭാഗ്യസ്മരണാർഹനായ ശ്രേഷ്ഠ ബാവ എത്രയോ ദേവാലയങ്ങൾ നിർമ്മിക്കുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ കായികമായിരിക്കുന്ന ആ വലിയ ഒരു സമർപ്പണം നിർവഹിച്ചത്. ഹൈറേഞ്ച് മേഖലയിലും പുത്തൻകുരിശിലും മേക്കടമ്പ് തുടങ്ങിയ പല പ്രദേശങ്ങളിലും ദേവാലയങ്ങൾ പുനർനിർമ്മിച്ചപ്പോൾ ഒരു വൈദികനായി, ഒരു മെത്രാപ്പോലിത്തയായി അവരോടൊപ്പം നിന്നുകൊണ്ട് അവർക്കാവശ്യമായ നേതൃത്വം കൊടുത്ത ഒരു ശ്രേഷ്ഠപിതാവായിരുന്നു ബാവാ തിരുമേനി. ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, ദേവാലയത്തിന്റെ വളർച്ചയ്ക്ക് എല്ലാവരുടെയും സഹകരണം നിശ്ചയമായിട്ടും ആവശ്യമാണ്. ദേവാലയം വിശുദ്ധീകരിക്കപ്പെടേണ്ടതായ ഇടമാണ്. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അനേകം കറകളും ചെളികളും ചുളിവുകളുമൊക്കെ ഉണ്ടാകാം. ഇതെല്ലാം ദൂരീകരിക്കപ്പെട്ട വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് ഞാനും നിങ്ങളുമൊക്കെ മാറ്റപ്പെടേണ്ടുന്നതായ ഇടമാണ് പരിശുദ്ധ ദേവാലയം. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 42-ാം വാക്യത്തിൽ ആദിമ ക്രൈസ്തവ സഭ ഒരുമിച്ച് കൂടി അപ്പം മുറിച്ച് കൂട്ടായ്മ ആചരിക്കുന്നതായി നമ്മൾ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, കൂദാശ അനുഷ്ഠാനങ്ങളൊക്കെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന് ലഭിക്കുന്നത് ദേവാലയവുമായി ബന്ധപ്പെട്ടാണ്. അതേപോലെ തന്നെ ദൈവവചന പ്രഘോഷണത്തിന് വേണ്ടിയും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് അതിനാവശ്യമായിരിക്കുന്ന സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നത് ദേവാലയവുമായി ബന്ധപ്പെട്ട. നമുക്കറിയാം, ഈ ഇടവക ഇതിന്റെ ആത്മീയമായ ഉണർവിനും വളർച്ചയ്ക്കും വേണ്ടി പല യൂണിറ്റുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. കുടുംബ യൂണിറ്റ് എന്നൊക്കെയാണ് നമ്മൾ അതിനെക്കുറിച്ച് പറയാറ്. ഓരോ വിശുദ്ധന്മാരുടെ അല്ലെങ്കിൽ ഓരോ പ്രത്യേക പേരുകളൊക്കെ കൊടുത്തുകൊണ്ടാണ് അപ്രകാരം യൂണിറ്റുകളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ കുടുംബ യൂണിറ്റിൽ ആത്മീയമായി നമുക്ക് വളരുവാനുള്ളതായ അവസരങ്ങൾ ക്രമീകരിക്കുകയാണ്. ഇതിന്റെ എല്ലാം ഒരു പശ്ചാത്തലം, അടിസ്ഥാനമെന്ന് പറഞ്ഞാൽ അതെല്ലാം ദേവാലയമായിട്ട് നമുക്ക് മനസ്സിലാക്കണം. വിശ്വാസിയുടെ ജീവിതത്തിൽ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഒരുപോലെ സൗഖ്യം ലഭിക്കുന്ന ഒരിടമാണ് ദേവാലയം. ഞാനും നിങ്ങളും പള്ളിയിൽ പലവിധമായിരിക്കുന്ന ഭാരങ്ങളോടുകൂടി വരാറുണ്ട്. ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ ദേവാലയത്തിൽ കൊണ്ടുവന്നാണ് സമർപ്പിക്കുന്നത്. പ്രാർത്ഥിപ്പാൻ ദേവാലയമതിലാഗത രായോരാം പ്രീശന ചുങ്കക്കാരനെയും ശോധന ചെയ്തോനേ.
ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കുവാൻ വരുന്നവനെ മനസ്സിലാക്കുന്നവനായ അല്ലെങ്കിൽ അവനെ ശോധന ചെയ്യുന്നവനായ ഒരു കർത്താവ് ഇതാ ഈ ദേവാലയത്തിന്റെ ഉള്ളിൽ നമുക്കൊരു താങ്ങായി, തണലായി, നമ്മളുടെ സംരക്ഷകനായിട്ട് നിലകൊള്ളുകയാണ്. അതുകൊണ്ടാണ് ഒരു പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ച് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി അവിടെ ഇറക്കി വെച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരമുണ്ടാകുമെന്ന് നമുക്ക് പൂർണ്ണമായ ഒരു ഉറപ്പ് അല്ലെങ്കിൽ അപ്രകാരമുള്ള ഒരു തീർപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സ്നേഹിക്കപ്പെട്ടവരെ, ദേവാലയം അത് ക്ഷമിക്കുവാൻ, സ്നേഹിക്കുവാൻ, പങ്കുവയ്ക്കുവാൻ പഠിപ്പിക്കുന്ന ഇടമാണ്. ദേവാലയത്തിൽ വെച്ചാണ് നമ്മൾ വിശുദ്ധ കുമ്പസാരം നടത്തുന്നത്. ഒരു പുരോഹിതന്റെ അടുക്കൽ വന്ന് നമ്മൾ മുട്ടുകുത്തി കുമ്പസാരിക്കുമ്പോൾ ആരോട് എന്തെങ്കിലും ഒരു വിരോധമോ പിണക്കമോ അകൽച്ചയോ അല്ലെങ്കിൽ പാപത്തിൻ്റെതായിരിക്കുന്ന ഓരോരോ സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായി വന്നിട്ടുണ്ട് എങ്കിൽ അതെല്ലാം ഇറക്കി വെച്ച് ആശ്വാസം കണ്ടെത്തുന്ന ഇടമാണ് ദേവാലയം. അതുകൊണ്ടാണ് ദേവാലയം എന്ന് പറഞ്ഞാൽ ക്ഷമിക്കേണ്ടുന്നതായ ഒരിടമായിട്ട് കാണുന്നത്. നമ്മൾ വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതിന് മുമ്പ് പരസ്പരം കൈക്ക് സ്തുതി കൊടുക്കും. എന്തിനാണ്? ആരോടെങ്കിലും എന്തെങ്കിലും ഒരു വിരോധമുണ്ടെങ്കിൽ അതെല്ലാം പരസ്പരം ക്ഷമിച്ച് ആ ക്ഷമ ചോദിച്ചുകൊണ്ട് വേണം വിശുദ്ധ ആരാധനയിലേക്ക് നമ്മൾ പങ്കുകാരാകുവാൻ. ഇന്ന് പലരും പള്ളിയിൽ വരുന്നത് കൈക്കുസ്തുതിയൊക്കെ കൊടുത്ത് തുപതേനും വായിച്ചു കഴിഞ്ഞ് എല്ലാമെല്ലാം അതിന്റെ പരിസമാപ്തിയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അങ്ങനെ പോരാ. പഴയ കാലത്തൊക്കെ നേരത്തെ പള്ളിയിൽ വന്ന് ഇപ്രകാരം കൈക്കുസ്തുതിയൊക്കെ കൊടുത്ത് പരസ്പരം ക്ഷമ ചോദിച്ച് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നതായ ഒരു പതിവൊക്കെയായിരുന്നു ഉണ്ടായത്. അപ്പോൾ ക്ഷമിക്കുന്നതായ ഒരിടമാണ് ദേവാലയം. സ്നേഹം നൽകുകയും സ്നേഹിക്കുവാൻ സാധിക്കുകയും ചെയ്യേണ്ടുന്നതായ ഒരിടമായിട്ട് നമുക്ക് ദേവാലയത്തെ കാണുവാൻ സാധിക്കണം. കാരണം ഇവിടെ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നത്, ഇവിടെ നിന്നുകൊണ്ട് പഠിപ്പിക്കുന്നത്, ഇവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥനയിലൂടെ നാം ശ്രദ്ധിക്കുന്നത് ദൈവീക സ്നേഹത്തെക്കുറിച്ചാണ്. ആ ദൈവിക സ്നേഹത്തിന്റെ അനുഭവക്താക്കളായി പരസ്പരം സ്നേഹിക്കുവാൻ, സ്നേഹത്തിന്റെ അനുഭവത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ദേവാലയം നമുക്ക് വലിയൊരു അനുഭവമായി, ദേവാലയം നമുക്ക് വലിയൊരു ദൃഷ്ടാന്തമായി തീരേണ്ടിയിരിക്കുന്നു. പങ്കുവെക്കപ്പെടേണ്ടതായ ഒരിടമാണ് ദേവാലയം. ദേവാലയത്തിലേക്ക് കൊണ്ടുവന്ന് സമർപ്പിക്കുന്നത് അത് വലിയ ഒരു സംഖ്യയായി അല്ലെങ്കിൽ വലിയ ഒരു തുകയായി തീരുമ്പോൾ അതെടുത്ത് പലവിധമായിരിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുവാൻ സാധിക്കുകയാണ്. ഒരുപക്ഷെ ഒരു വ്യക്തി വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു ചികിത്സാ സഹായം നല്ല നിലയിൽ കൊടുക്കുവാൻ സാധിച്ചെന്ന് വരികയില്ല. ഒരു പാവപ്പെട്ടവൻ ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കുവാൻ സാധിച്ചെന്ന് വരികയില്ല. പക്ഷേ ഒരു ദേവാലയവുമായി ബന്ധപ്പെട്ട് എല്ലാവരും കൈയോട് കൈ ചേർത്ത് വെച്ച് ആ കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ നിശ്ചയമായിട്ടും അതിൻ്റെതായിരിക്കുന്ന ഒരു മാറ്റം ആ സഹായത്തിന് ഉണ്ടാകും എന്നുള്ളത് നമുക്കറിവുള്ളതാണ്. ഞാൻ ഈ അടുത്ത നാളിൽ ഒരു പള്ളിയിൽ പോയി. അവിടെ ഒരു ശുശ്രൂഷ നിർവഹിക്കുവാൻ പോയതാണ്. കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി വികാരി അച്ഛൻ്റെ മുറിയിലിരിക്കുമ്പോൾ മേശപ്പുറത്ത് ഒരു കെട്ട് റെസിപ്റ്റ് ഇരിപ്പുണ്ട്. ഞാൻ അച്ഛനോട് ചോദിച്ചു, ഇതെന്തിന്റെ റെസിപ്റ്റാണ്? അച്ഛൻ ഒരെണ്ണം എടുത്ത് തന്നെ കാണിച്ചു തന്നു. അതിനകത്ത് എഴുതി വച്ചിരിക്കുകയാണ് ബിരിയാണി ചലഞ്ച് എന്ന്. അച്ഛനോട് ഞാൻ ചോദിച്ചത്, എന്തിനാച്ചോ? ഈ ഇടവകയിൽപ്പെട്ട ഒരാള് ആശുപത്രിയിൽ തലയിൽ ഒരു ട്യൂമർ ബാധിച്ച് അഡ്മിറ്റാണ്. ചികിത്സിക്കുവാൻ ആ കുടുംബത്തിന് ഒരു നിവൃത്തിയുമില്ല. അങ്ങനെയായിരിക്കെ ഈ പള്ളി അദ്ദേഹത്തിന്റെ ചികിത്സയുടെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുകയാണ്. ഇപ്രകാരം ഒരു കളക്ഷൻ നടത്തി, ഒരു ധനസമാഹരണം നടത്തി, അതിൽ നിന്ന് ലഭിക്കുന്നത് മുഴുവനും അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുക്കണം, അതാണ് ആഗ്രഹം. ഞാൻ ചോദിച്ചു, എങ്ങനെ അച്ഛൻ ഈ കാര്യവുമായിട്ട് മുമ്പോട്ടിറങ്ങിയിട്ട് എല്ലാവരും ഒക്കെ സഹകരിക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അത്ഭുതമെന്ന് പറയട്ടെ, ഒറ്റ ദിവസം കൊണ്ട് ഞാൻ പല ഭവനങ്ങളും സന്ദർശിച്ചപ്പോൾ എനിക്ക് 1 ലക്ഷത്തിൽ പരം രൂപ പലര് തരികയും ഇനിയും കൂടുതൽ തരുവാനുള്ളതായ സന്നദ്ധത അറിയിക്കുകയും ചെയ്തു. ഞാനത് കേട്ടപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി അച്ഛനോട് അച്ഛൻ്റെ ആ പ്രവർത്തനത്തെ പ്രത്യേകം അനുമോദിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ദേവാലയം എന്ന് പറഞ്ഞാൽ പലരും തങ്ങൾക്കുള്ളത് കൊണ്ടുവന്ന് സമർപ്പിക്കുമ്പോൾ ദൈവം അനുഗ്രഹിക്കുന്ന ഒരിടമാണ്. കർത്താവിന്റെ കണ്ണ് ദേവാലയത്തിന്റെ ഭണ്ഡാരപ്പുരയിലായിരുന്നു. ശിഷ്യന്മാര് കൂടെയുണ്ടായിരുന്നു. പെസഹാ പെരുന്നാളിന് വേണ്ടി വന്നുകൊണ്ടിരുന്നതായ ജനം തങ്ങളുടെ കൈവശമുള്ള പണം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നാണയങ്ങൾ വീഴുന്ന ശബ്ദം മാത്രമേ ഭണ്ഡാരപ്പുരയിൽ കേൾക്കുവാനുള്ളൂ. കൽഭണ്ഡാരങ്ങളാണ്. പക്ഷേ ഒരു പാവപ്പെട്ട സ്ത്രീ ദൂരെ മാറി നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച് അവളുടെ കീശയിൽ കൈയിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന നാണയം മുഴുവനും എടുത്ത് അത് ഭണ്ഡാരത്തിലേക്ക് ഇട്ടപ്പോൾ കർത്താവിന്റെ ശ്രദ്ധ അവളുടെ മേലായി. അവിടെ കൂടി നിന്ന ഓരോരുത്തരോടും പറഞ്ഞു, കണ്ടോ, ഇവർ ഇവർക്കുള്ളതിൽ നിന്ന് കുറച്ചെടുത്ത് കൊണ്ടുവന്നിട്ടു, ഇവളാകട്ടെ ഇവൾക്കുള്ളത് മുഴുവനും കൊണ്ടുവന്ന് ദേവാലയത്തിൽ കൊടുത്തു. ദേവാലയത്തിന് കൊടുത്ത് ആരും ഒരു കാലത്തും നശിച്ചു പോയിട്ടില്ല. ദേവാലയത്തിന് കൊടുത്ത് അനുഗ്രഹം പ്രാപിച്ച അനേക കുടുംബങ്ങളെയൊക്കെ നമ്മുടെ മുമ്പിൽ തന്നെ നമുക്ക് സാക്ഷ്യമായി കാണുവാൻ സാധിക്കും. അപ്പോൾ ക്ഷമിക്കുവാൻ, സ്നേഹിക്കുവാൻ, പങ്കുവയ്ക്കുവാൻ സാധിക്കുന്ന ഒരിടമാണ് ദേവാലയം. കർത്താവിന്റെ കൽപ്പനകൾ ആചരിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ദേവാലയവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ അവൻ ദൈവത്തിന്റെ പൈതലാണെന്ന് ലോകം തിരിച്ചറിയണം. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 35-ാം വാക്യം, അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാര് എന്ന് എല്ലാവരും അറിയും. യേശു തമ്പുരാൻ തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഇപ്രകാരം ജീവിക്കണം.
ഇപ്രകാരം നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാൽ ഈ ലോകം നിങ്ങളെ യേശുവിന്റെ ശിഷ്യന്മാരെന്ന് വിളിക്കും. ദേവാലയത്തോട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരുടെ ജീവിതം അപ്രകാരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസം പഠിക്കുവാൻ, വിശ്വാസത്തിൽ വളരുവാൻ, ആരാധനയിലൂടെ വചനശ്രവണത്തിലൂടെ ദൈവത്തിന്റെ മക്കളായി ജീവിക്കുവാൻ നമുക്ക് ലഭിച്ചിരിക്കുന്ന വലിയ ഒരു ജീവിത ഭാഗ്യം ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട് അത് നിറവേറ്റിക്കൊണ്ടു പോകുവാൻ സാധ്യമായി തീരട്ടെ. എഫെസ്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിന്റെ 11-ാം വാക്യം, ദൈവത്തിന്റെ സർവായുധവർഗം ധരിച്ചുകൊള്ളുവിൻ. ഒരു ദേവാലയത്തിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. കർത്താവിനെ പൂർണ്ണമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരിടമാണ്. കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുവാൻ നമുക്ക് സാധ്യമായി തീരുകയാണ്. അവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ആകയാൽ സ്നേഹിക്കപ്പെട്ടവരെ, ഈ ദേവാലയത്തിന്റെ ശിലാസ്ഥാപന പെരുന്നാൾ ദിവസം, അല്ലെങ്കിൽ ഈ ദേവാലയം ആദ്യമായി 118 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ സ്ഥാപിച്ചതായ ആ ദിവസത്തെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ നിശ്ചയമായും കഴിഞ്ഞ തലമുറകൾ നിലനിർത്തിയതായ, അവരുടെ ജീവിതത്തിൽ അവർ പാലിച്ചു കൊണ്ടുപോകുന്നതായ ദേവാലയവുമായി ബന്ധപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളും അനുഭവങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടു പോകുവാൻ സാധ്യമായി തീരട്ടെ. ഈ പെരുന്നാളും ഈ കൂടിവരവും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായി ഭവിക്കട്ടെ. ഈ ദേശത്തിന് ഒരു വിളക്കായിട്ട് ഇടവക പരിലസിക്കുമ്പോൾ ഇടവകയോട് ചേർന്ന് എത്രയോ സ്ഥാപനങ്ങളും അതേപോലെ തന്നെ ജീവകാരുണ്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുമൊക്കെയാണ് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ഈ പരിപാവനമായ ദേവാലയമാണ്. അതുകൊണ്ട് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ആരാധിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ വിലയേറിയ മധ്യസ്ഥത നമുക്ക് രാവും പകലും കൂട്ടും കാവലുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല. ഈ പെരുന്നാൾ ദിവസം ഇവിടെ വരുവാൻ, വിശുദ്ധാരാധനയിലൂടെ നിങ്ങളേവരെയും സമർപ്പിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ ദൈവം തന്നതായ ഈ വലിയ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ പുണ്യപ്പെട്ട ദേവാലയം സ്വർഗസമാനമായിരിക്കുന്ന ഒരു ദേവാലയമാണ്. മനോഹരമായിരിക്കുന്നു ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ. ഇതിന്റെ ഉള്ളിൽ പരിശുദ്ധന്മാരുടെ ചിത്രങ്ങളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കർത്താവിന്റെ മനുഷ്യാവതാരവുമായി ബന്ധപ്പെട്ട് പല ചിത്രങ്ങളുമുണ്ട്. എല്ലാമെല്ലാം ഒരു സ്വർഗീയ അനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്നാക്കുകയാണ്. പരിശുദ്ധന്മാര് വസിക്കുന്ന സ്ഥലം സ്വർഗമാണ്. അതുകൊണ്ട് ദേവാലയം നാം ഇന്നായിരിക്കുന്ന ഇടവും സ്വർഗമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദേവാലയത്തിന്റെ കൂദാശാവേളയിൽ ഇവിടെ വരുവാൻ കാലം ചെയ്ത ഭാഗ്യസ്മരണാർഹനായ ശ്രേഷ്ഠ ബാവായോടൊപ്പം കൂദാശയിൽ സംബന്ധിക്കുവാൻ സാധിച്ചതൊക്കെ ഇന്നെന്ന പോലെ ഓർക്കുന്നു.
പ്രിയപ്പെട്ട വൈദികരുടെ ശ്രമവും പരിശ്രമവും കുഴുവേലിപ്പുറത്തച്ഛൻ്റെയൊക്കെ ആ വലിയ ഒരു സമർപ്പണമൊക്കെ ഈ ദേവാലയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ ഇടയായി തീർന്നു എന്നുള്ളത് ഈ തരുണത്തിൽ പ്രത്യേകം ഓർക്കട്ടെ. അനേക വൈദികര്, ഇടവാംഗങ്ങളായിരിക്കുന്നവര്, ഇവിടുത്തെ മുൻ വികാരിമാരൊക്കെ ഇന്ന് ഈ പെരുന്നാളിൽ വന്ന് സംബന്ധിക്കുന്നു. ഒത്തിരി സന്തോഷം. നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ജോസച്ചനെ ഓർക്കുകയാണ്. അദ്ദേഹം ബാഹ്യകേരളത്തിൽ കുറച്ചുനാൾ ശുശ്രൂഷയിലുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അദ്ദേഹം നാട്ടിലെത്തി. കോതമംഗലം മേഖലയിലുള്ള ദേവാലയങ്ങളിലാണ് ശുശ്രൂഷ നടത്തുന്നത്. മാർത്തോമൻ ചെറിയ പള്ളിയുടെ വികാരിയായി അദ്ദേഹം സമർപ്പണത്തോടുകൂടി കുറച്ചുനാൾ അദ്ദേഹത്തിന്റെ ശുശ്രൂഷകളൊക്കെ നിറവേറ്റി. ആ കാലത്തായിരുന്നു പള്ളി വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എല്ലാവരെയൊക്കെ വിളിക്കുവാനും ഒരു പ്രതിസന്ധിയുടെ സമയത്ത് എല്ലാവരുമൊക്കെ ഒരുമിച്ച് കൂടണമെന്ന് എപ്പോഴും ആവശ്യപ്പെടുവാനും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. എന്നെ എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഈ പള്ളിയുടെ കോതമംഗലം ചെറിയ പള്ളിയുമായി ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങളൊക്കെ വന്നപ്പോൾ നിങ്ങളൊക്കെ വരണം, തിരുമേനിമാർ വരണം, ഞങ്ങൾക്ക് ബലം തരണം, ഞങ്ങളുടെ കൂടെ ആയിരിക്കണം, ഈ പ്രതിസന്ധിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമെന്നൊക്കെ അദ്ദേഹം എപ്പോഴും ടെലിഫോണിലൂടെയും നേരിട്ട് കാണുമ്പോഴൊക്കെ വിളിച്ച് പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ ആ നേതൃത്വം ആ പള്ളിയുടെ ഇന്നത്തെ സമാധാന അന്തരീക്ഷത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അദ്ദേഹം ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ ദൈവാത്മാവ് അദ്ദേഹത്തെ പലവിധമായ നന്മകൾ ചെയ്യുവാൻ പ്രേരിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഇടവകയിലും അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾ ഏറ്റവും അനുഗ്രഹകരമായി തീരട്ടെ. സഹവികാരിയായിരിക്കുന്ന പ്രിയപ്പെട്ട ബെൻ സ്റ്റീഫൻ അച്ഛനെ ഓർക്കുന്നു. വർഷങ്ങളായുള്ള പരിചയവും സ്നേഹവും അടുപ്പവുമുണ്ട്. ഒരു ചെറുപ്പക്കാരൻ അച്ഛൻ, അദ്ദേഹത്തിന്റെ സമർപ്പണത്തോടുകൂടിയ ശുശ്രൂഷ ഇടവകയ്ക്ക് കൂടുതൽ ബലവത്തായി തീരട്ടെ പ്രാർത്ഥിക്കുന്നു. ആരെയും വൈദികരെ ആരെയും പ്രത്യേകിച്ച് പേരെടുത്ത് നന്ദി പറയുന്നില്ല. എല്ലാവർക്കും വേണ്ടി ഈ തരുണത്തിൽ വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ശുശ്രൂഷകൾ ഈ മേഖലയ്ക്ക്, കോതമംഗലം മേഖലയ്ക്ക് കൂടുതൽ അനുഗ്രഹകരമായി തീരട്ടെ പ്രാർത്ഥിക്കുന്നു. ഈ പള്ളിയെ നന്ദിയോടെ ഓർക്കട്ടെ. ഇവിടുത്തെ ട്രസ്റ്റിമാര്, മാനേജിംഗ് കമ്മിറ്റി, ബന്ധപ്പെട്ട എല്ലാവരെയും ഏറ്റവും വിനയപൂർവ്വം ഓർക്കുന്നു. ഇതൊരു ദേശ ഉത്സവമാണ്. ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയായിട്ട്, ഒരു കൂടിവരവായിട്ട് ഈ പെരുന്നാളിനെ നമുക്ക് കാണുവാൻ സാധിക്കട്ടെ. എല്ലാവരുടെയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായുള്ള പരിശ്രമത്തിന്റെ ഒരു ദൈവാനുഗ്രഹമാണല്ലോ ഈ പെരുന്നാൾ ഏറ്റവും അനുഗ്രഹകരമായിട്ട് നടത്തുവാൻ സാധിച്ചു എന്നുള്ളത്. വാസ്തവത്തിൽ ഇതിൽ കൂടുതൽ ആളുകളൊക്കെ ഈ പള്ളിയിൽ വരണം ഈ പെരുന്നാൾ ദിവസം. കാരണം ഈ പള്ളി 100-700ഓളം വീടുകൾ ഉള്ള ഇടവകകളുള്ള ഒരു പള്ളിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പെരുന്നാൾ ദിവസം എന്ത് തിരക്കുണ്ടെങ്കിലും അതൊക്കെ മാറ്റി ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പള്ളിയിൽ വരണം. കാരണം അത് നമ്മുടെ കാരണവന്മാർ നമുക്ക് വേണ്ടി, നമ്മളൊക്കെ ഒരുമിച്ച് കൂടുവാൻ വേണ്ടി നമുക്കായി ക്രമീകരിക്കപ്പെട്ട ഒരു ദിവസമാണ്. 118 വർഷം മുമ്പ് ഈ പെരുന്നാൾ ഇവിടെ ആരംഭിച്ചത് വർഷത്തിലൊരിക്കൽ എല്ലാവരും ഒരുമിച്ച് കൂടണം. അന്ന് അവരൊരുമിച്ച് കൂടി. അവരൊക്കെ ഈ ലോകത്തിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് ആഗ്രഹമുണ്ടായി അവരുടെ മക്കളും വരും തലമുറകളുമൊക്കെ ഇതേപോലെ ഒരുമിച്ച് കൂടണമെന്ന്. അതുകൊണ്ട് എല്ലാവരും ഈ പെരുന്നാൾ ദിവസം ഒരുമിച്ച് കൂടണം. സന്ധ്യയ്ക്ക് മാത്രം വന്നാൽ പോരാ. സാധാരണ ഇന്നൊരു പതിവ് സന്ധ്യ സമയത്ത് പള്ളിയും പള്ളി പരിസരവും നിറച്ച ആളാ. പ്രത്യേക ദിവസം ആരാധനയ്ക്ക് ആളുകളൊക്കെ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. അത് പോരാ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം എന്ന് വച്ചാൽ വിശുദ്ധ ആരാധനയാണ്. ആരാധനയിൽ സംബന്ധിച്ച് അനുഗ്രഹം ലഭിക്കുന്നിടത്തോളം മറ്റൊരു ശുശ്രൂഷയിലും സംബന്ധിച്ച് നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് അക്കാര്യത്തിലൊക്കെ കൂടുതൽ ഉത്സാഹത്തോടു കൂടി ആയിരിക്കണമേ എന്നുകൂടെ ഇത്തരുണത്തിൽ ഓർമ്മിപ്പിച്ച് ബലഹീനായ എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. നമുക്കേവർക്കും എന്നറിവുള്ളതുപോലെ നമ്മുടെ ബാബാ തിരുമേനിയുടെ ജന്മദിനമാണ്. ശ്രേഷ്ഠ ബാബാ തിരുമേനി സഭയുടെ നെടുനായക സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെട്ടതിന് ശേഷം ബാബാ തിരുമേനിയുടെ ആദ്യത്തെ ജന്മദിനം കാതോലിക്ക ബാബ ആയതിനു ശേഷമുള്ള പുത്തൻകുരിശിൽ വെച്ച് ഇന്ന് വളരെ ലളിതമായ രീതിയിലാണ് ആഘോഷങ്ങളൊക്കെ നടത്തുന്നത്. ബാബായ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആയുരാരോഗ്യങ്ങൾ തന്ന് ദൈവം അദ്ദേഹത്തെ ബലപ്പെടുത്തട്ടെ. അദ്ദേഹത്തിന്റെ കാലത്ത് ഈ സഭയിൽ സമാധാനമുണ്ടാകട്ടെ. അദ്ദേഹത്തിന്റെ ശുശ്രൂഷകളിലൂടെ ഈ സഭാമക്കൾ എല്ലാവരും ആത്മീയമായി ഉണരുവാൻ വളരുവാൻ മുഖാന്തരമായി തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്നേഹിക്കപ്പെട്ടവരെ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ ഈ മദ്ബഹായിലാണ് ഇത്രയും കുഞ്ഞുങ്ങളെ ഞാൻ ഒരുമിച്ച് ആദ്യമായിട്ട് കാണുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഒത്തിരി പേര് ശുശ്രൂഷയ്ക്കായിട്ട് കയറിയിട്ടുണ്ട്. സന്തോഷം. മറ്റു പള്ളികളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ശുശ്രൂഷക്കാരുടെ കാര്യത്തിലൊക്കെ ദാരിദ്ര്യമാണ്. ഇവിടെ ഒത്തിരി മക്കളുണ്ട്. മക്കളെ, നിങ്ങളൊക്കെ വലുതാവണത് വരെ ഇവിടെയൊക്കെ ഉണ്ടാവണം കേട്ടോ. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. പോലെ തളർത്തിടുമേ നയവാൻ, ഹല്ലേലൂയ. വളരുമവൻ ലബനോന്റെ കാരകിൽ പോൽ വൃദ്ധതയിൽ
വൃദ്ധതയിലും അവ തളരിട്ടു തഴച്ചിടുമേ. ഹല്ലേലൂയ. വർദ്ധിക്കും അവർക്ക് തുഷ്ടി, തുഷ്ടികളും പാർക്കുമോ.
ബഹോല പോലെ പ്രോവല റൂഹോ കാദീശാമൻ
മെൻമോലം വാദാമിൽ പോലം മീനാമി.
പോലെങ്ങും മോറിഗ്നാത്തീ.
ഏലിയാസ്.
ഉണ്ടേമേലും നിന്നോർമ്മ ഉതകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനീശോർക്കായി സ്തൗമിൻ കാലോസ് കുറിയേലായിസോൻ.
പ്രാർത്ഥനയിൽ സമയമിതല്ലോ മുറുകി വറുകീസ് പതിവിൻ
പതിവിൻ പടി നിൻ കൂട്ടത്തലയായി പ്രാർത്ഥിക്കാം. ഇമ്പമെഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നിൻ മാടുകളെ മോശെ പോൽ കൈവാ തേണം പാർക്കുമോ.
നിന്നവരെ ചൊരു താതന്നും മൊറു ഇഗ്നാത്തിയോസ്
നിന്നോർമ്മയെ ബഹുമാനിച്ച സുതനും സ്തോത്രം.
നിന്നെ മൂടിച്ചൂടേടുന്നാരോഹ വന്നേ നിൻ പ്രാർത്ഥന കൃപയേറ്റട്ടെ ഞങ്ങൾക്കെന്നും മുറിയോറാകെ മേലെ. വലിയ ഭണ്ഡാരം അവിടുന്നാക്കുന്നുവല്ലോ. കർത്താവ് തന്റെ സത്യവാഗ്ദത്ത പ്രകാരം അങ്ങയിലും അവിടുന്ന് അവനിലും വസിക്കുന്നു. ദൈവത്തിന്റെ വിശ്വസ്ത കലവറക്കാരാ, പാപികളായ ഞങ്ങൾ കരുണകൾക്കും പാപമോചനത്തിന് യോഗ്യരായി തീരുവാനും അങ്ങയുടെ അവയവങ്ങളിൽ വസിച്ചിരിക്കുന്ന ശക്തിയാൽ സഹായം പ്രാപിപ്പാനും ഞങ്ങളുടെ ജീവകാലമെല്ലാം അങ്ങയുടെ പുണ്യാവസ്ഥയിൽ സാധിക്കപ്പെടുവാനുമായിട്ട് എല്ലാ സമയത്തും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ.
മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ ഹാലേലൂയ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യൂ.
പുല്ലിനു തുല്യം നരന്റെ നാൾകളോ, ഹല്ലേലൂയ. പൊക്കുന്നത് വയലിൽ പൂച്ചെടി പോലെ പാർക്കുമോ.
പോലെ പ്രോവല റൂഹോ കാദീശാമൻ പോലം
വാദാവൻ പോലം വൽമീനാമേ.
കരുണത്താലേ നിൻ കൃപയിൽ
മരണമടഞ്ഞൊരു ദാസരെ നിൻ ജീവസ്വരമതുണർത്തണമേ. കബറിൽ.